D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത് തിങ്കളാഴ്ച. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, ജനുവരി മാസത്തിലെ റേഷൻ ഇതുവരെ വാങ്ങാത്തവർ ശ്രദ്ധിക്കുക. എത്രയും വേഗം തന്നെ ഈ മാസത്തെ റേഷൻ വാങ്ങണം. ജനുവരി ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനാൽ മാസാവസാന ദിനങ്ങളിലേക്ക് വെച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ മാസത്തെ റേഷൻ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ജനുവരി മാസത്തിൽ സാധാരണ അരിവിഹിതത്തിന് പുറമെ നീലക്കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയുണ്ട്. വെള്ളക്കാർഡിന് ആറ് കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. അടുത്ത അറിയിപ്പ്, കവചം എന്ന പേരിലുള്ള ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ജനുവരി ഇരുപത്തിയൊന്ന് ചൊവ്വാഴ്ച അഞ്ചു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ദേശീയ ചുഴലിക്കാറ്റ് പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായാണ് Kerala Warning Crisis and Hazards Management System അഥവാ കവചം തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തിയാറ് സൈറണുകളുടെ ശൃംഖലയുണ്ട്. ഉദ്ഘാടന ദിവസമായ ജനുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തന പരീക്ഷണത്തിന്റെ ഭാഗമായി സൈറണുകൾ മുഴങ്ങുമെന്നും ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. അറുപത് ലക്ഷത്തോളം പേർ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ട ഫണ്ടിനായി സംസ്ഥാനം നാളെ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുപ്പ് നടത്തുകയാണ്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലേക്കുള്ള ഇ കുബേർ സംവിധാനത്തിലൂടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്. ഈ ഫണ്ട് സംസ്ഥാനത്തെത്തിയാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ അറിയിപ്പുകൾ നാളെയോ മറ്റന്നാളോ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം രണ്ട് മാസത്തെ പെൻഷൻ തുകയായിരിക്കും എത്തിച്ചേരുക. വിതരണം ഇരുപത്തിമൂന്നിനും ഇരുപത്തിയഞ്ചിനും ഇടയിലുണ്ടാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം വിതരണമുണ്ടാകുക. കൈകളിലേക്ക് നേരിട്ടുള്ള വിതരണം ശനിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോടുകൂടിയോ സജീവമാകുന്നതാണ്. ഇപ്പോൾ ഇതാണ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരുന്ന സൂചനകൾ. അടുത്ത അറിയിപ്പ്, ഗതാഗത വകുപ്പിലെ പുതിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി നിയമലംഘനങ്ങൾക്കുള്ള പിഴ തവണകളായി അടക്കാൻ സംസ്ഥാനം ഒരുങ്ങുകയാണ്. ഒരാൾക്ക് വിവിധ കുറ്റങ്ങളിലായി ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, അയ്യായിരം എന്നീ പിഴകളുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഒന്നിച്ച് ആറായിരത്തി എഴുന്നൂറ് രൂപ അടയ്ക്കണമെന്നതാണ് നിലവിലെ രീതി. സാധാരണ വരുമാനക്കാർക്കും തൊഴിലാളികൾക്കും ഇത് പലപ്പോഴും ഒന്നിച്ച് നൽകാനാകാതെ പിഴയടക്കൽ നീളുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് പുതിയ സംവിധാനം കൊണ്ടുവരുന്നത്. പിഴ തവണകളായി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക ജോലികളും സോഫ്റ്റ്വെയർ പുതുക്കലും നടന്നുവരികയാണ്. ഇത് പൂർത്തിയായാലുടൻ തവണകളായി പിഴ സ്വീകരിച്ചു തുടങ്ങും. അധികം വൈകാതെ സംവിധാനം നിലവിൽ വരുമെന്ന് ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുമുണ്ട്. തെറ്റായ പാർക്കിംഗ്, അമിതവേഗം, യൂണിഫോം ധരിക്കാതെയുള്ള ടാക്സി ഡ്രൈവിംഗ്, അശ്രദ്ധയോടെ ഡ്രൈവിംഗ്, എയർ ഹോൺ മുഴക്കൽ, രാത്രികാലങ്ങളിൽ ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും ചെയ്യാതിരിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് വ്യത്യസ്ത പിഴകളുണ്ട്. നിലവിലിവയിൽ മൂന്നോ നാലോ കുറ്റങ്ങൾ വന്നെങ്കിൽ അതെല്ലാം ഒന്നിച്ച് പലരും അടയ്ക്കുന്നില്ലെന്നും വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.